കേന്ദ്ര സഹമന്ത്രിയും സൂപ്പർ താരവുമായ സുരേഷ് ഗോപിക്ക് ഇന്ന് അറുപത്തിയാറാം പിറന്നാൾ. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലാകും ഇത്തവണത്തെയും പിറന്നാൾ.
മലയാളത്തിന്റെ ക്ഷുഭിത യൗവനത്തിന് അറുപത്തഞ്ചിന്റെ നിറവ്. പതിവുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു പിറന്നാൾ ദിവസമാണ് ഇത്തവണത്തേത്. സഭയിൽ സാമാജികനെന്ന തിരക്കുകൾക്കിടയിൽ പിറന്നാൾ ദിവസം കടന്നു പോകുമ്പോൾ ആശംസകൾ കൊണ്ട് മൂടുകയാണ് ആരാധകരും സിനിമാ ലോകവും. ബാലതാരമായി തുടങ്ങി വില്ലനും സഹനടനുമായുള്ള അഭിനയ വർഷങ്ങൾക്കൊടുവിലാണ് അദ്ദേഹത്തെ തേടി നായകവേഷമെത്തുന്നത്. അവിടെ നീതിയുടെ കാവലാളായി, വാൾത്തലയുടെ മൂർച്ചയുള്ള വാക്കുകളുമായി സൂപ്പർ താരമായി അദ്ദേഹം ജ്വലിച്ചുയർന്നു. ശരിക്കൊപ്പം നിന്ന കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയ നടനായി. ജയരാജിന്റെ കളിയാട്ടത്തിലൂടെ വേറിട്ട വേഷങ്ങളിലൂടെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടി. അഭിനയ സപര്യയുടെ നാലു പതിറ്റാണ്ടും പിന്നിട്ട് രാഷ്ട്രീയത്തിലെത്തി നിൽക്കുമ്പോൾ സാർത്ഥകമായൊരു ജീവിതയാത്ര. ജനഹൃദയങ്ങളിൽ നിന്നേറ്റുവാങ്ങിയ സ്നേഹം കരുതലായും കാരുണ്യമായും അദ്ദേഹം മടക്കി നൽകി. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കും രാഷ്ട്രീയത്തിനുമപ്പുറം ദുരിതങ്ങളിൽ താങ്ങാകുന്ന സ്നേഹ സാന്നിധ്യമാണ് മലയാളത്തെ സംബന്ധിച്ച് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്ന news desk Amrita T V.